ചിന്ന ചിന്ന തോൽവിയിൽ വളർന്നവര്, അതിലൂടെ വിജയം വരിച്ചവര്, എട്ടുദിക്കും കേൾവി കേട്ടവര്, വിജയ് ദളപതി എന്ന നായകര്. ആദ്യം ബലതാരമായി വെற்றிയിൽ വന്നു, കൂടെ ഒരു ദുരന്തം പിറകെയായി വന്നു. പ്രിയപ്പെട്ട കുഞ്ഞനിയത്തി, രണ്ടു വയസ്സുള്ള രാജാത്തി, രോഗം വന്നൊരു നാൾ മരിച്ചു. അതിനാൽ മൗനവിഷാദം വിജയിൽ. ഏകാന്തതയാലെന്നും റൂമടച്ചെന്നും ഇരിപ്പായി. മനസ്സിൽ ആ നോവെന്നും മായാതൊരു വേദനയായി നിന്നു. പയ്യെ പയ്യെ പലതും മറന്നിടലായി. ചെന്നൈയിലെ കോളേജിൽ പഠിച്ചിടവേ അഭിനയിക്കുവാൻ വീണ്ടും തോന്നിടലായി. അച്ഛനോട് കാര്യം പറഞ്ഞിടലായി. താൽപ്പര്യമില്ലാതെ എന്നച്ഛൻ കഴിയില്ല നിനക്കെന്നായി. അമ്മ ശോഭത നിർബന്ധത്താൽ പുതിയ പടത്തിൽ നടനാക്കി. പടമിറങ്ങിയ നേരം പലരും സിനിമാക്കാരിൽ ചിലരും വിമർശനങ്ങളും പരിഹാസങ്ങളും കൊണ്ടുവേദനിപ്പിച്ചവരെ, എലിയുടെ മുഖം പോലുള്ള ഇവന്റെ സിനിമ കാണാനോ എന്നും ചിലരുടെ വാക്ക് ആ മനസ്സിൽ താങ്ങാനോവായി. അച്ഛന്റെ തുണയോടെ തളരാതെ മുന്നേറി. വീണ്ടും പല പടം ചെയ്തു. പൂവി ഉനക്കായി സിനിമ ജയിച്ചു. ജനനായകൻ ആയതിൽ പല സിനിമകൾ ചെയ്യുകിൽ ഫാൻസേറെയായി വന്നതിൽ പല ഭാഷാദേശമിൽ കാതലുക്കു മര്യാദയിൽ ബെസ്റ്റ് ആക്ടറായി വിജയതിൽ പുരസ്കാരവും ലഭിച്ചതിൽ ജയിച്ചിടലായുലകതിൽ.